2019 ഈ ചിത്രം പുറത്തുവന്നപ്പോൾ ലോകം ശ്വാസമടക്കി പിടിച്ചു നോക്കിനിന്നു. ആദ്യമായി മനുഷ്യൻ ഒരു തമോഗർത്തത്തിന്റെ ചിത്രം കണ്ട നിമിഷം. ഭൂമിയിൽ നിന്ന് 5.5 കോടി പ്രകാശവർഷം അകലെയുള്ള M87 എന്ന ഗാലക്സിയുടെ ഹൃദയഭാഗത്തുള്ള ഈ പ്രകാശിക്കുന്ന ഡോണറ്റ് ശാസ്ത്രലോകത്തെ ഒരു പുതിയ യുഗത്തിലേക്ക് നയിച്ചു. എന്നാൽ ആ ചിത്രം ഒരു തുടക്കം മാത്രമായിരുന്നു. ഇപ്പോൾ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ ആ പ്രകാശവലയത്തിനുള്ളിൽ നടക്കുന്ന യഥാർത്ഥ രഹസ്യങ്ങൾ ചുരുളഴിക്കാൻ ശ്രമിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ആ അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് പുതിയ ഉത്തരങ്ങളല്ല, മറിച്ച് കൂടുതൽ ആഴത്തിലുള്ള ചില ചോദ്യങ്ങളാണ്. ഈ പ്രകാശവലയം യഥാർത്ഥത്തിൽ തമോഗർത്തം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന അതിചൂടേറിയ പ്ലാസ്മയിൽ നിന്നുള്ളതാണ്. ഈ പ്ലാസ്മയിലെ ഇലക്ട്രോണുകൾ കാന്തിക വലയങ്ങൾക്ക് ചുറ്റും കറങ്ങുമ്പോഴാണ് ഈ പ്രകാശം ഉണ്ടാകുന്നത്. M87-ൽ നിന്ന് ആയിരക്കണക്കിന് പ്രകാശവർഷം ദൂരേക്ക് നീളുന്ന ഭീമൻ ജെറ്റുകൾ പുറപ്പെടുവിക്കുന്നതും ഈ പ്രക്രിയയുടെ ഭാഗമായാണ്. ഇവന്റ് ഹൊറൈസൺ ടെലിസ്കോപ്പ് എന്ന ഭൂമിയോളം വലുപ്പമുള്ള ഒരു വെർച്വൽ ടെലിസ്കോപ്പാണ് ഈ ചിത്രം പകർത്തിയത്. ആദ്യത്തെ ചിത്രം ലഭിച്ചതുമുതൽ തമോഗർത്തത്തിന് തൊട്ടടുത്തുള്ള ഈ പരിസ്ഥിതിയെ മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, EAT സംഘത്തിലെ അംഗമായ പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ ഗവേഷകൻ ആൻഡ്രൂ ചേൽ പറയുന്നു. ഈ പ്രഹേളികയ്ക്ക് ഉത്തരം കണ്ടെത്താൻ ചേലും സംഘവും ലോകത്തിലെ ഏറ്റവും ശക്തമായ സൂപ്പർ കമ്പ്യൂട്ടറുകളെയാണ് ഉപയോഗിക്കുന്നത്. ഈ തമോഗർത്തത്തിന്റെ ഒരു ഡിജിറ്റൽ പതിപ്പ് അവർ കമ്പ്യൂട്ടറിൽ സൃഷ്ടിച്ചു. മുൻപുള്ള സിമുലേഷനുകൾ തമോഗർത്തത്തിനു ചുറ്റുമുള്ള പ്ലാസ്മയെ, അതായത് ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ചേർന്ന വാതകം, ഒരൊറ്റ ദ്രാവകമായാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ചേലിന്റെ പുതിയ പഠനത്തിൽ ഇലക്ട്രോണുകളെയും പ്രോട്ടോണുകളെയും വെവ്വേറെയായി തന്നെ മോഡൽ ചെയ്തു. ഇത് കൂടുതൽ സങ്കീർണവും എന്നാൽ കൂടുതൽ യാഥാർത്ഥ്യത്തോട് അടുത്തുനിൽക്കുന്നതുമായ ഒരു രീതിയാണ്. ഈ കണികകൾ തമ്മിലുള്ള താപനിലയിലെ വ്യത്യാസം മനസ്സിലാക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. ഇവിടെയാണ് കഥയിൽ ഒരു ട്വിസ്റ്റ് വരുന്നത്. സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ പ്രവചിച്ചത് തമോഗർത്തത്തിനു ചുറ്റുമുള്ള ഇലക്ട്രോണുകൾക്ക് വളരെ ഉയർന്ന താപനിലയായിരിക്കുമെന്നാണ്. എന്നാൽ EAT പകർത്തിയ യഥാർത്ഥ ചിത്രത്തിലെ പ്രകാശത്തിന്റെ പോളറൈസേഷൻ, പ്രകാശത്തിന്റെ ഒരു പ്രത്യേകതരം ക്രമീകരണം, അളന്നപ്പോൾ കിട്ടിയ ഫലം നേരെ തിരിച്ചായിരുന്നു. യഥാർത്ഥ നിരീക്ഷണം അനുസരിച്ച് അവിടുത്തെ ഇലക്ട്രോണുകൾക്ക് അത്രയധികം ചൂടുണ്ടാകാൻ പാടില്ല. സിമുലേഷനുകളും യഥാർത്ഥ നിരീക്ഷണവും തമ്മിൽ ഒരു പൊരുത്തക്കേട്. പുതിയ കണ്ടെത്തൽ പ്രകാരം M87-ലെ ഇലക്ട്രോണുകൾക്ക് പ്രോട്ടോണുകളെക്കാൾ ഏകദേശം 100 മടങ്ങ് താപനില കുറവാണ്. ഇത് പ്ലാസ്മ ഫിസിക്സിലെ നമ്മുടെ നിലവിലെ ധാരണകളെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഈ തമോഗർത്തം ഒരു നിശ്ചലമായ ചിത്രമല്ലെന്നും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. അതിന്റെ പ്രകാശവലയത്തിലെ ഏറ്റവും തിളക്കമുള്ള ഭാഗം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലെ പ്ലാസ്മയുടെ ഇളകിമറിയലാണ് ഇതിന് കാരണം. വരും വർഷങ്ങളിൽ ഈ മാറ്റങ്ങളുടെ ഒരു സിനിമ തന്നെ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ.
അപ്പോൾ ഈ പുതിയ കണ്ടെത്തൽ ഒരു പരാജയമാണോ? ഒരിക്കലുമല്ല. ശാസ്ത്രം മുന്നോട്ടു പോകുന്നത് ഇങ്ങനെയാണ്. സിദ്ധാന്തങ്ങളും നിരീക്ഷണങ്ങളും തമ്മിലുള്ള ഇത്തരം പൊരുത്തക്കേടുകളാണ് പുതിയ അറിവുകളിലേക്കുള്ള വാതിൽ തുറക്കുന്നത്. തമോഗർത്തത്തിനു തൊട്ടരികിൽ അതിതീവ്രമായ സാഹചര്യങ്ങളിൽ പദാർത്ഥങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ച് നമുക്കിനിയും ഒരുപാട് പഠിക്കാനുണ്ടെന്ന വലിയൊരു തിരിച്ചറിവാണ് ഈ പഠനം നൽകുന്നത്. ആ രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ സൂപ്പർ കമ്പ്യൂട്ടറുകളും ദൂരദർശിനികളും തോളോടുതോൾ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.